നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ത്രിശൂർ ജില്ലയിലും ഇപ്പോൾ ഭയങ്കരമായി രൂക്ഷമായ രീതിയിലാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. പീച്ചി ഡാമും അതുപോലെ തന്നെ ചിമ്മിനി ഡാമൊക്കെ തുറന്ന് ഉള്ള അവസ്ഥയിൽ നമ്മുടെ കരുവന്നൂർ പുഴയൊക്കെ നിറഞ്ഞ് ഒഴുകുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചിമുടിയിൽ നിങ്ങൾ കണ്ടു കാണും, ബണ്ട് പൊട്ടിയതും ബണ്ട് പൊട്ടി വെള്ളം തള്ളുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കാട്ടൂർ കരാഞ്ചിറയിലൊക്കെ വെള്ളം കയറിയിട്ട് അവിടെ ഒരു ക്യാമ്പൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സെൻറ്റ് സേവ്യർ സ്കൂളിലാണ് ക്യാമ്പ് തുറന്നിട്ടുള്ളത്. 11ഓളം കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ 36ഓളം പേര് ഉണ്ട്. കുട്ടികളും പ്രായമായവരും അസുഖം ബാധിച്ചവരൊക്കെ ഉണ്ട് അവിടെ. അവിടേക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അതെ, കാട്ടൂരിന്റെ ദുരിതാശ്വാസ ക്യാമ്പ് സെൻറ്റ് സേവിയേഴ്സ് കരാഞ്ചിറയിൽ വെച്ച് നടക്കണത്. 11 കുടുംബവും 36 പേരാണ് ഇപ്പോൾ ക്യാമ്പിൽ നടപ്പിൽ ഉള്ളത്. ഇനി പിന്നെ ഇപ്പോഴും നമ്മുടെ ക്യാമ്പിലേക്ക് ആൾക്കാർ വരാനായിട്ട് സാധ്യതയുണ്ട്. വെച്ചിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും ഏകോപിച്ചുകൊണ്ട് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഇനിയും നമ്മൾ ക്യാമ്പ് തുറക്കുന്നുണ്ടെങ്കിൽ സെൻറ്റ് ജോർജ് CUP Karanchira നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടേണ്ട എല്ലാവിധ കാര്യങ്ങളും നടപടിയായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ക്രിയാത്മകമായും ചിട്ടവട്ടയോടുള്ള ഇടപെടലിന്റെ ഭാഗമായി എല്ലാ പ്രതിരോധങ്ങളും തീർത്തുകൊണ്ട് നമ്മൾ നടപടി
മുന്നോട്ട് പോകും. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാട്ടൂർ പഞ്ചായത്തിൽ കരാഞ്ചിറ സെൻറ്റ് സേവ്യർ സ്കൂളിലാണുള്ളത്. ഇവിടേക്കാണ് 11ഓളം കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വൃദ്ധരും കുട്ടികളും അതുപോലെ അസുഖം ബാധിച്ചവരൊക്കെ ഉണ്ട്. ഇവിടേക്കാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു എത്തിച്ചേർന്നിട്ടുള്ളത്. മാഡം ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ സന്ദർശിക്കുകയാണ്. അവരുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്താണ് വേണ്ടതെന്നൊക്കെ അവിടെ ഉള്ള പഞ്ചായത്ത് പ്രസിഡന്റിനോടും മറ്റ് സാമൂഹ്യ പ്രവർത്തകരോടും അതുപോലെ വില്ലേജ് ഓഫീസറൊക്കെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. ആളുകളുടെ അടുത്തേക്കാണ് ഇപ്പോൾ ആർ ബിന്ദു എത്തിക്കൊണ്ടിരിക്കുന്നത്.
കേറിയോ വെള്ളം? എപ്പോ വന്നു? എല്ലാരും പോന്നോ അവിടുന്ന്? ഭക്ഷണമൊക്കെ കഴിച്ചോ?
അവിടെ ഉണ്ട്.
ഇവിടെ.
വന്നിട്ടുണ്ടാ?
അമ്മാമ്മ
അതാണോ?
Village officer.
എപ്പോ വന്നു നിങ്ങള്?
ഞങ്ങൾ രാത്രി വന്നു.
രാത്രി വന്നു.
കൂടി കൂടി വരിക.
നിങ്ങളുടെ മക്കളാണോ അത്?
ആ, ഇത് ഒന്നാ പച്ച പിന്നെ കറുപ്പ വരുന്നത്.
അവരാ കുട്ടികളാ?
അക്കോടുള്ള
ഷുഗറുണ്ട്, പ്രഷർ, കൊളസ്ട്രോൾ. പിന്നെ ഇപ്പം പെട്ടെന്ന് തലചുറ്റൽ വരിക. ഇന്നലെ തൊട്ട് തല പെട്ടെന്ന്
തല ചുറ്റുന്നു അല്ലേ? അപ്പൊ ഡോക്ടർ വന്നില്ലേ?
സൂപ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, വന്നിട്ടുണ്ടായി, സൂപ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്ഥിരം കഴിക്കാൻ വരുന്നുണ്ട്.
നിങ്ങളുടെ അമ്മയാണോ?
സീരിയസ് ആണ്.
എത്ര മക്കളാ അമ്മയ്ക്ക്?
അവിടെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ പോകുമ്പോഴാണ് ആൾക്കാരുണ്ടായിരുന്നു.
ഇപ്പൊ ഉടനെ കേറിയതാണ് ഇത് കുറച്ചും കൂടി അല്ലേ?
സൂപ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, വന്നിട്ടുണ്ടായി, സൂപ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്ഥിരം കഴിക്കാൻ വരുന്നുണ്ട്.
നിങ്ങളുടെ അറ്റത്തേക്ക് പോണ്ട.
അയ്യോ, ഇടിയുണ്ടോ? വീണ്ടും നിൽക്കുന്ന സ്ഥലമായിരുന്നു.
ഈ വെള്ളം ഇപ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടുന്ന് എടത്തോട് വഴി പിന്നിലേക്ക് പോയി.
അതിപ്പോ മറിഞ്ഞിട്ട് അത് തടസ്സമുണ്ടാ ആ മുള?
അവിടെ വീണ്
അങ്ങനെ വീണ് കിടന്നാലേ സാധനങ്ങൾ വന്ന് അടിയും അവിടെ. അപ്പൊ വീണ്ടും
അവിടെ മരം ശരിക്ക്
തൃശ്ശൂർ ജില്ലയിലെ ജില്ലാതല അവലോകന യോഗം ഇന്നലെ രാത്രി ഓൺലൈനായിട്ട് ചേർന്നിരുന്നു.
കളക്ടറും ജില്ലാതല ഉദ്യോഗസ്ഥരും എല്ലാ മണ്ഡലങ്ങളിലെയും MLA-മാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരും പങ്കെടുത്തിരുന്നു. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിനുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തു. വളരെ സത്വരമായ നിലയിൽ പുനരധിവാസ പരിപാടികൾ തുടരുകയാണ്. എല്ലാ സ്ഥലത്തും ആവശ്യമായ റിലീഫ് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ചിമ്മിനി ഡാമും കൂടി തുറന്നതിൻ്റെ ഭാഗമായിട്ട് കരുവന്നൂര്, കുറുമാലി നദിക്കരയിലുള്ള വീടുകളൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായ പെട്ടെന്ന് തന്നെ ക്യാമ്പുകളിലേക്ക് എത്തിച്ചേരാനുള്ള അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും വില്ലേജ് ഓഫീസർമാർക്കും പെട്ടെന്ന് നടപടിയെടുക്കാൻ സഹായകരമായ വിധത്തിൽ ഫണ്ടും ലഭ്യമാക്കാനായിട്ട് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഏകോപിതമായി പ്രവർത്തനം തുടരുകയാണ്. KSEB വളരെ പെട്ടെന്ന് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നുണ്ട്. ഇറിഗേഷൻ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഡാമുകളുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു വരികയാണ്.
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലേ ഞങ്ങൾ. ശരി.
ആ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവും. കുറച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ കയറിയ ബുദ്ധിമുട്ടാവില്ലേ? ഒരുങ്ങിയിരുന്നോളൂ.
അയ്യോ, നിങ്ങപ്പ ഇങ്ങനെ പോവാൻ
വെള്ളം കയറാൻ കാത്തിക്കണ്ടേട്ടാ.
വന്നുള്ളൂ അല്ലേ?
ഇത് കരാഞ്ചിറയിൽ നിന്നും ചിറക്കിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് മുഴുവനായിട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ആ ചിറക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വേറെ വഴിക്കും, അതുപോലെ തന്നെ ഈ കരാഞ്ചിൽ നിന്ന് ചിറക്കിലേക്ക് പോകേണ്ട വാഹനങ്ങളൊക്കെ തിരിച്ചൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ മുട്ടിനൊപ്പം വെള്ളമാണ് ഇവിടെ ഉള്ളത്. ആളുകളെല്ലാം ഓരോ ഭാഗങ്ങളിലേക്ക് മാറി നിന്നുകൊണ്ട് ഇത് വീക്ഷിക്കുകയാണ്. ശരിക്കും വളരെ രൂക്ഷമായ രീതിയിലാണ് അവിടെയൊക്കെ വെള്ളം കയറിയത്. അവിടെയൊക്കെ താഴ്ന്ന പ്രദേശമായതുകൊണ്ടാവാം. ഇപ്പം നമ്മളോടൊപ്പം കാട്ടൂർ വാർഡ് മെമ്പർ നമ്മളോടൊപ്പം ഉണ്ട്. വാർഡ് മെമ്പർ അവരുടെ കാര്യങ്ങളെല്ലാം വാർഡ് മെമ്പർ പറയുന്നുണ്ട്.
ഇപ്പോൾ ഡാമൊക്കെ ചിമ്മിനി ഡാം തുറന്ന കാരണം കാട്ടൂർ പഞ്ചായത്ത് ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങും. ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ താഴ്ന്ന പ്രദേശമാണ്. ഇപ്പോൾ എല്ലാ വെള്ളം വന്ന് ഇവിടെ നിൽക്കാറ്. ആകെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു ഏരിയയാണ് കാട്ടൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
വീടുകളിലൊക്കെ
ഇപ്പോൾ ഒന്നാം വാർഡിൽ ഇപ്പോൾ ഇവിടെ വെള്ളം 1, 2, അതേപോലെ 13.
14 ആ വാർഡുകളിലൊക്കെയാണ് ബുദ്ധിമുട്ട് കൂടുതൽ. കാട്ടൂർ
ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നുണ്ടോ?
ഇപ്പോൾ കരാഞ്ചിറ സെൻറ്റ് സേവിയേഴ്സിൽ ക്യാമ്പ് തുറന്നുണ്ട്.
അവിടെ ആൾക്കാരൊക്കെ
അവിടെ ആൾക്കാരുണ്ട്. അവിടെ ഒരു 10-20 കുടുംബങ്ങളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ചേട്ടൻ ഏത് വാർഡ് മെമ്പറാണ്?
ഞാൻ എൻ്റെ വാർഡിലധികം ബുദ്ധിമുട്ടൊന്നുമില്ല. മൂന്നാം വാർഡാണ്. ഇപ്പോൾ രണ്ടാം വാർഡിലിപ്പോൾ നന്ദിലിപ്പാടത്തു നിന്ന് ഇപ്പോൾ ആൾക്കാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഇത് ചാഴൂര് വൈക്കോൽച്ചിറ കരുവന്നൂരിൽ ഉള്ള ഒരു ബണ്ടാണ് പൊട്ടിയത്. ഇന്ന് രാവിലെയാണ് ഇത് പൊട്ടി തകർന്ന് സ്ലാബൊക്കെ പൊളിഞ്ഞു പോയത്. ഇവിടെ നല്ല ഒഴുക്കുണ്ട്, നല്ല വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോകുന്ന വെള്ളങ്ങളൊക്കെ ശരിക്ക് അടുത്തുള്ള ഭാഗങ്ങളിലുള്ള വീടുകളുടെ ഭാഗത്തേക്കൊക്കെയാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒഴുക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള നാട്ടുകാരും സമീപ പ്രദേശമുള്ള ആളുകളൊക്കെ വന്ന് നോക്കി നിൽക്കുകയാണ്. പിന്നെ അതിനിടയിൽ അവിടെ മീൻപിടുത്തവും നടക്കുന്നുണ്ട്. ആളുകളൊക്കെ കുടയൊക്കെ വെച്ചുകൊണ്ടാണ് മീൻ പിടിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ ശരിക്കും വെള്ളം കയറുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊരു കുറേ മാറ്റങ്ങൾ വരുമെന്ന് വിചാരിക്കുന്നു. നാളെയൊക്കെ മഴയില്ലാത്തതും അതുപോലെ നല്ല വെയിലൊക്കെ വന്ന് നമുക്ക് മഴ ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലും. ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ആകെ വിഷമത്തിലാണ്. എല്ലാവരോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്, എല്ലാവരോടും ക്യാമ്പുകളിലേക്കൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആളുകൾ, ഈ സന്നദ്ധ പ്രവർത്തകരൊക്കെ എല്ലാവരും എല്ലാത്തിനും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഒരുവിധം കഴിഞ്ഞ 2018-ലുണ്ടായിരുന്ന വെള്ളപ്പൊക്കം നിങ്ങളെല്ലാവർക്കും നല്ല ഓർമ്മയുണ്ടാകും. അതുപോലെ ഇപ്പോൾ വലിയൊരു അവസ്ഥയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ കുട്ടികളെയും അതുപോലെയുള്ള പ്രായ ആളുകളൊക്കെ വെള്ളം ഉള്ള ഭാഗങ്ങളിലേക്കൊക്കെ പറഞ്ഞയക്കാതിരിക്കാൻ ശ്രമിക്കണം. സ്ലാബ് ശരിക്ക് പൊളിഞ്ഞ് ആകെ ഇതായി നിൽക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ച് വേണം ഇതിലൂടെ പോകുന്നൊക്കെ. രണ്ട് ഭാഗങ്ങളും കൂട്ടിമുട്ടിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് ഒരു അക്കരെ ഇക്കരെ ഒരുപാട് വീടുകൾ ഇവിടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ട്. അവർക്ക് പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാനും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകാനുള്ളൊരു ബണ്ടായിരുന്നു അത്. ഏകദേശം ഒരു 40-45 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ആ സമീപവാസികളൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതുപോലുള്ള അപ്ഡേറ്റ്സ് വീഡിയോസൊക്കെ ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ എത്തിക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് വഴിയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. നമ്മുടെ നാട്ടിലും വയനാട് പോലത്തെ ദുരിതങ്ങളില്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫ് ആവുക.